എനിക്ക് എല്ലാവരോടും, നിങ്ങളുൾപ്പെടെ എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് നമ്മൾ വിവാദങ്ങളുടെ ഒരു സന്ദർഭമായി മാറാനേ പാടില്ല. കാരണം കേരളം ലോകത്തെ ഇങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി നടത്തിയ കഠിനാധ്വാനം, കേരളത്തിനകത്തും പുറത്തും നടത്തിയിട്ടുള്ള റോഡ് ഷോകൾ, അതുപോലെ തന്നെ സെക്ടർ വൈസ് മീറ്റിങ്ങുകൾ, റൗണ്ട് ടേബിളുകൾ, കോൺക്ലേവുകൾ, അതോടൊപ്പം തന്നെ ഉം, പല മേഖലകളോട് നടത്തിയ ആശയവിനിമയങ്ങൾ, ഇതിൻ്റെ എല്ലാം ഒരു ഓ, പ്രധാന ഘട്ടമാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് നമ്മുടെ ഇൻവെസ്റ്റ് സമ്മിറ്റ്. പുറത്തുനിന്ന് വരുമ്പോൾ ഓ ഇവിടെ എന്തോ തർക്കം ഇവർ തമ്മിലുണ്ടല്ലോ എന്ന് തോന്നുന്നത് നമ്മുടെ നാടിന് നല്ലതല്ല. കേരളം ഇപ്പോൾ ലോകത്തിന് മുൻപിൽ വിസിബിളാണ്. അത് ശ്രീ ശശി തരൂർ ഹഡിൽ പങ്കെടുത്തിരുന്നു. ഞാൻ നേരത്തെ നിങ്ങൾ ചോദിച്ച പറഞ്ഞ വിഴിഞ്ഞം കോൺക്ലേവ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി, ആ, ഷറഫ് ഗ്രൂപ്പ്, ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട കമ്പനികളുടെ ഏറ്റവും ടോപ്പ് മോസ്റ്റായ ആളുകൾ ജനീവയിൽ നിന്ന് വന്നിരുന്നു, ആ, അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് വന്നിരുന്നു, ആ, ദുബായിൽ അവരുടെ പ്രധാ- യു എ എന്നുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ വന്നിരുന്നു. അവിടെ അദ്ദേഹം ഉദ്ഘാടന ചടങ്ങിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫയർ സൈഡ് ചാറ്റിലുണ്ടായിരുന്നു. ഹഡിൽ അദ്ദേഹം പൂർണ്ണമായി പങ്കെടുത്തു. പിന്നെ അദ്ദേഹം സാധാരണ വായിക്കുന്ന ഒരാളാണെന്നാണല്ലോ പൊതുവെ പ- പരി കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേരളത്തെക്കുറിച്ചാണ്. കേരളം ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടൊന്നല്ല. കേരളത്തിൽ ജീവിക്കുന്ന, കേരളത്തിൽ ആ, ജനിച്ച് മറ്റിടങ്ങളിലൊക്കെ പണിയെടുക്കുന്ന എല്ലാ ആളുകൾക്കും അവകാശപ്പെട്ടതാണ് കേരളം. ഞാൻ ഇതിൻ്റെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ തുടങ്ങിയതാ, ഇപ്പോൾ ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നേരത്തെ ഉള്ളതിൻ്റെ തുടർച്ചയായിട്ടാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ മീഡിയ കോൺക്ലേവ് ഉണ്ടായി. ഇന്നലെ ഞങ്ങൾ trade union conclave, trade union round table നടത്തി. ഇയർ ഓഫ് എന്റർപ്രൈസസ് തുടങ്ങിയപ്പോഴും ട്രേഡ് യൂണിയനുകളാകെ വിളിച്ചു. സാധാരണ ഇന്ത്യയിൽ ഒരു സംരംഭക സംഗമങ്ങളിലോ ഇൻവെസ്റ്റ് മീറ്റിനൊന്നും ട്രേഡ് യൂണിയനുകളായിട്ട് ആശയവിനിമയം അറിയില്ല. ഇപ്പം എല്ലാവരും വന്നു, വളരെ പോസിറ്റീവായിരുന്നു അവർ. അതായത് ചില പ്രധാനപ്പെട്ട പ്രതിപക്ഷവുമായി ബന്ധമുള്ള പ്രധാന നേതാക്കന്മാർക്ക് വരാൻ കഴിയാത്തതുകൊണ്ട് അവരെ ഞങ്ങൾ നേരിട്ട് തന്നെ അവരെയും ക്ഷണിച്ചു. അവർ കൂടി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവിനെയും ഞങ്ങൾ ഈ ചടങ്ങിലേക്ക്, എല്ലാ ജനപ്രതിനിധികളെ വിളിക്കുന്നത് കൂടാതെ അവരെ ഉദ്ഘാടന സമാപന ചടങ്ങിലേക്ക് വിളിച്ചിട്ടുണ്ട്. കേന്ദ്ര മന്ത്രിമാർ വരുന്നുണ്ട്. ഗവർണറെയും ഞാൻ ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തിന് ആ ദിവസം അസൗകര്യമുണ്ട്, പക്ഷെ എല്ലാ ആശംസകളും നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി ഈ നാടിന് വേണ്ടി ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മസൂറിയിൽ അടുത്ത് നടക്കാൻ പോകുന്ന ട്രെയിനിങ്ങിൽ കേരളത്തിലെ K S I D C M ഡിയെ വിളിച്ചിരിക്കുന്നത് is of doing ബിസിനസ്സിലുണ്ടായ കേരളത്തിൻ്റെ വലിയ വളർച്ച, അത് ക്ലാസ് എടുക്കാനാണ് വിളിച്ചേക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ വ്യവസായത്തിൻ്റെ ഒരാളെ ക്ലാസ് എടുക്കാൻ വിളിക്കുന്നത്. American Society of Public Administration ഇപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഞാൻ തന്നെ അവിടെ ഒരു പേപ്പർ അവതരിപ്പിക്കാൻ എനിക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ നോവൽ ഇന്നോവേഷൻ പബ്ലിക്, ഇതെല്ലാം അവർ വലിയ ഒരു സ്ക്രീനിങ്ങിലൂടെയാണ് ഇത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. I I M Indore report ഞാനത് പബ്ലിക് ഡൊമൈനിൽ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇയർ ഓഫ് എന്റർപ്രൈസസിൻ്റെ ഒരു വിശദമായ study I I M Indore നടത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ കേസ് സ്വിഫ്റ്റ് വഴി അപേക്ഷിച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് തനിക്ക് കിട്ടിയ അനുഭവം ചെന്നൈ റോഡ് ഷോയിൽ വിപ്രോയുടെ പ്രധാനപ്പെട്ട ആളാണ് അവിടെ തനിക്കുണ്ടായ അനുഭവം പറഞ്ഞത്. ഭാരത് ബയോടെക്കിൻ്റെ നമ്മുടെ വാക്സിൻ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആൾ തിരുവനന്തപുരത്ത് പബ്ലിക് ഫംഗ്ഷനാണ് പറയുന്നത്. ഇവിടെ കേരളത്തിലൊന്നും നടക്കില്ല എന്ന് പലരും പറഞ്ഞെങ്കിലും ഞാൻ അങ്കമാലിയിൽ ലാൻഡിന് അപേക്ഷിച്ചപ്പോൾ ഏഴാമത്തെ ദിവസം എനിക്ക് അലോട്ട്മെന്റ് അനുവദിച്ചുള്ളത് കിട്ടി. അഞ്ച് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് പണം അടച്ചിട്ട് കൈമാറാൻ കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം അവർ തന്നെ പറയുന്നതാണ്. I I M ഇൻഡോറിൻ്റെ ഡയറക്ടറാണ് കൊച്ചിയിൽ വന്നിട്ട് കേരളം എങ്ങനെ ലോകം കേരളത്തിൽ ശ്രദ്ധിക്കുന്നു എന്ന കാര്യം ഞങ്ങൾ പറഞ്ഞതുപോലെയല്ല, അതിനപ്പുറത്തേക്കാണെന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഓരോ മലയാളിക്ക് അഭിമാനിക്കാൻ കഴിയാവുന്നതാണ്. നമ്മൾ ഗവൺമെന്റുകൾ വരുമ്പോൾ മന്ത്രിമാർ വരുമ്പോഴും ഈ ഘട്ടത്തിൽ ഈ കേരളം ഒന്നിനും കൊള്ളില്ല എന്ന് പറയാനേ പാടില്ല. അങ്ങനെ പറയുന്നവർ വല്ലാതെ ചുരുങ്ങിപ്പോവും. കേരളത്തിൻ്റെ ശത്രുക്കളെ പോലെയായിരിക്കും അവർ പ്രവർത്തി. അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കേരളത്തിൽ തൊഴിലെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക്, ഇത് കേരളം എൻ്റെ നാട് മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അവർക്കെല്ലാം എതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനമായിട്ട് മാത്രമേ പൊതുവെ വിലയിരുത്തുകയുള്ളൂ. അപ്പം അങ്ങനെ ഉദ്ദേശിച്ചിട്ടാകണമെന്നില്ല അവർ പറഞ്ഞിട്ടുള്ളത്. അവർക്കിടയിൽ വന്നപ്പോൾ ഒരു പ്രശ്നത്തിൽ പ്രതികരിച്ചായിട്ട് മാത്രം കണ്ടാൽ മതി. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ തർക്കങ്ങളും അവർ തമ്മിൽ തമ്മിലുള്ളത് ഇന്നത്തോടുകൂടി അവസാനിപ്പിക്കേണ്ടത് അവരുടെ മാത്രമല്ല, നാടിനാകെ ആവശ്യമാണ്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് നടക്കുമ്പോൾ കേരളം ഒരേ മനസ്സോടെ അവർ പറഞ്ഞോട്ടെ, ഞങ്ങൾ ഇതിനേക്കാൾ നന്നായി കൊണ്ടുപോകാവുന്ന പദ്ധതി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതാണ് അവർ പറയേണ്ടത്. ഇപ്പോൾ ഇടതുപക്ഷം ഇത് ചെയ്തു, ശരി, ഇവർ റാങ്കിങ്ങിൽ ഒന്നാമതായി, അല്ലെങ്കിൽ മറ്റേത് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നിങ്ങളാണെങ്കിൽ ഞങ്ങൾ ഇതിനേക്കാൾ നന്നായി കൊണ്ടുപോകുന്നവർ പറഞ്ഞോളൂ. അപ്പം ഞങ്ങൾ അതിനപ്പുറത്തേക്ക് പറയും.
താങ്കൾ ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ പൊള്ളയായ അവകാശവാദങ്ങളാണ്, നേട്ടങ്ങളില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം
ഞാൻ പറഞ്ഞില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താ? എങ്ങനെ നമ്മൾ വിലയിരുത്തും? ഏഷ്യാനെറ്റ് എങ്ങനെയാണ് ഒന്നാമത്തെ ചാനലാകുന്നത് എന്ന് നിങ്ങൾ പറയുമ്പോൾ, ഓ ഞാനത് പൊള്ളിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് കാണിക്കും?
കണക്കുകൾ.
കണക്ക് കാണിക്കും. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്യുക, ഗൂഗിൾ ഉണ്ടല്ലോ, സെർച്ച് ചെയ്യുക എന്താണ് ഈ നമ്മുടെ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ. അതാണ് പീസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന് അറിയപ്പെടുന്നത്. കഴിഞ്ഞ തവണ അതിൽ തന്നെ നമ്മൾ ഇരുപത്തെട്ടായിരുന്നു, പതിനഞ്ചായി, ഇപ്പോൾ ഒന്നിലേക്ക് എത്തി. അത് വസ്തുതയല്ലേ? ഇപ്പോൾ നമ്മുടെ I I M Indore report public ഇവിടെ വെച്ച് അവതരിപ്പിച്ച് അതിനകത്തെല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ട്, സ്റ്റഡി ഉണ്ട്. ഇപ്പോൾ നമ്മൾ വിളിക്കുന്നത് അമേരിക്കൻ സൊസൈറ്റിയുടെ ഇത് വന്നിരിക്കും. ഇത് ഓരോന്നും ഇതുണ്ട് നമ്മുടെ മുൻപിലുണ്ട്. പിന്നെ നിങ്ങൾ ഈ എറണാകുളത്ത് തന്നെ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് എത്ര സ്ഥാപനങ്ങൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട് ഇവിടെ തന്നെ, ഏതെല്ലാം രാജ്യങ്ങളുടെ? അപ്പോൾ എത്ര ഇന്ന് മാധ്യമപ്രവർത്തകരുടെ കോൺക്ലേവ് ഞങ്ങൾ നടത്തി, ഒരു അര ദിവസം അവരുമായിട്ട് ചർച്ച ചെയ്തു. ഞാൻ പറയുന്നത് അത് അവരിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറയുന്നതായി കണ്ടാൽ മതി. ഇപ്പം നിങ്ങൾ ഇനിയിപ്പോൾ അത് വെച്ചിട്ട് ഒരാളോട് ചോദിച്ച് അടുത്ത ആളോട് വെച്ചിട്ട് ഇതിങ്ങനെ സജീവമായി നിർത്തി ലോകത്തിന് മുൻപ്, ഞാൻ പറഞ്ഞല്ലോ മണി കൺട്രോളിൽ ഒരു ഇന്റർവ്യൂ വന്നപ്പോൾ കുറേ അഭിമുഖം, ഇത് കേരളം, ഞാൻ കേരളത്തിലെ ആളാണ്, ഇവിടെ ഒന്നും നടക്കില്ല കേട്ടോ, കുറേ പേര് നോക്കിയപ്പോൾ എല്ലാം ഫേക്കാണ്, നമ്മുടെ ആളാകണമെന്നില്ല, പുറത്തുള്ളവരാകാം. അപ്പം നമ്മളെനിക്ക് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് അതാ പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞു. ബാക്കിയൊക്കെ പബ്ലിക് ഡൊമൈനിലുണ്ട്, എല്ലാവരും നോക്കിക്കോട്ടെ. കേരളത്തിൻ്റെ കേരളം വിസിബിളായി ഇപ്പോൾ നമ്മുടെ പൊട്ടൻഷ്യൽ ലോകത്തിന് മുൻപിലുണ്ട്. അപ്പോൾ ഇവരിതാ ഞങ്ങൾ ഈ വലിയ പരിപാടിയിലാണ് നടക്കുന്നത്. ലോകത്തിൽ ഇപ്പോൾ മന്ത്രിതല സംഘങ്ങൾ വരുന്നു, ലോകപ്രശസ്ത കമ്പനികളുടെ ആളുകൾ വരുന്നു, നമ്മുടെ നാട്ടിലെ കമ്പനികൾ വരുന്നു, അവരെല്ലാം നല്ല വിശ്വാസത്തോടുകൂടി വരുന്നു. അപ്പോൾ അതേ ഇവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തല്ലിപ്പൊളി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന പ്രതീതി ഉത്തരവാദിത്വ സ്ഥാനത്തിരിക്കുന്ന ആരുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. മറ്റ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ഞങ്ങൾ ഇതിൻ്റെ പ്രധാന ചടങ്ങിലെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഉപനേതാവിനെ സമാപന ചടങ്ങിലേക്ക് വിളിച്ചിട്ടുണ്ട്, കേന്ദ്രമന്ത്രിമാർ വരുന്നുണ്ട്, എല്ലാവരും ചേർന്നിട്ടാണ്. അപ്പം നമ്മൾ ഒന്നിച്ചാണ് ഈ ഘട്ടത്തിൽ നിൽക്കേണ്ടത്. അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ശരിക്കും ജനങ്ങളോട് അവർ പറയേണ്ടത് ഞങ്ങളാണെങ്കിൽ ഇതിനേക്കാൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും അവർ പറഞ്ഞോട്ടെ. അപ്പം അവർക്കുള്ള കുറവാണോ, അവർ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളപ്പോൾ ഇതിനേക്കാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു നാടിനോടുള്ള ഉത്തരവാദിത്വം, ഭാവി തലമുറയുടെ ഉത്തരവാദിത്വമുള്ള എല്ലാ ആളുകളും ഇത്തരം വിവാദങ്ങളിലല്ല, നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് ഇതാണ് കേരളം. കേരളത്തിൽ നിന്ന് നേട്ടങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ കേരളം <clears throat> മോശമാണ് എന്ന് പറഞ്ഞാൽ ആകെ ഒന്നും നടക്കില്ല എന്ന് നമ്മളുടെ ആളുകൾ തന്നെ പറയുന്നത് കേരളത്തെ രാഷ്ട്രീയമല്ലത്, സങ്കുചിതമായ രാഷ്ട്രീയം മാത്രമാണ്. അപ്പം അത് എല്ലാവരും അവസാനിപ്പിക്കണം, നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ ഘട്ടത്തിൽ നല്ല ഒരു സന്ദർഭമാണ്. നമ്മുടെ ഭാവി തലമുറയെ ഓർത്തുകൊണ്ട് സങ്കുചിതമായ രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള നിലപാടിലേക്ക് എല്ലാവരും വരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്.